ഇവിടെ കളരിമർമ്മ ചികിത്സയാണ് പ്രധാനമായിട്ടും ഞങ്ങൾ ചെയ്യുന്നത്. മെയിൻലി തേയ്മാനം കൊണ്ടുണ്ടാകുന്ന ജോയിൻറ്റ് ഇഷ്യൂസ്, പെയിൻ മാനേജ്മെൻ്റ് ആണ് മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. തേയ്മാനത്തിന് തന്നെ ഇവിടെ മെഡിസിൻസ് ഞങ്ങൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അത് ആയുർവേദത്തിന്റെ അല്ലെങ്കിൽ സിദ്ധവൈദ്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ കളരി മർമ്മ ചികിത്സ.
തേയ്മാനം എന്ന് പറയുന്നൊരവസ്ഥ, അത് ഡീമിനറലൈസേഷൻ ഓഫ് ജോയിന്റ് എന്ന് വെച്ചാൽ നമ്മുടെ അസ്ഥി സന്ധികളിൽ പോഷകക്കുറവുണ്ടാകുന്ന ഒരവസ്ഥ. അത് pain condition, osteo arthritic conditions ആയിട്ട് അത് ഡെവലപ്പ് ചെയ്യും. ആ ഒരു കണ്ടീഷനെ നമുക്ക് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒരു മെഡിസിൻ പ്രൊവൈഡ് ചെയ്യും. ഈ മെഡിസിൻസ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് വിത്ത് കൺസൾട്ടേഷൻ, ആളുടെ ഓൺലൈൻ കൺസൾട്ടേഷൻ ആണെങ്കിലും ദൂരെയുള്ളവർക്കും കൺസൾട്ട് ചെയ്യാം. ആളുടെ ഏജ്, അവരുടെ മെഡിക്കൽ കണ്ടീഷൻസ്, അവരുടെ മെയിൻ ആയിട്ടുള്ള ഇഷ്യൂസ് എന്താണെന്നുള്ളത് കൺസൾട്ട് ചെയ്ത് ഞങ്ങൾ ഡിസൈഡ് ചെയ്തിട്ട് മെഡിസിൻ പ്രൊവൈഡ് ചെയ്യും. ഈ മെഡിസിൻ ഡയറക്റ്റ് ആയിട്ട് പ്ലാന്റ് എക്സ്ട്രാക്ട് ആയിട്ടുള്ള മെഡിസിൻ ആണ്. ഇത് നമ്മുടെ ബോഡിയിലേക്ക് ഡയറക്റ്റ് മിനറൽ അബ്സോർപ്ഷൻ ഉണ്ടാക്കും. ഒരു സപ്ലിമെന്റ് ആയിട്ടും നമുക്കിത് പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്.
അതായത് ഇപ്പൊ ഈ തേയ്മാനം അല്ലാതെ തന്നെ നമുക്ക് വേറെ എല്ലാ തരം വേദനകൾക്കും ഇവിടെ ചികിത്സ
എല്ലാത്തരം വേദനകൾക്കും ഇവിടെ ചികിത്സയുണ്ട്.
ഉണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ ഈ സ്ഥലം എന്ന് പറയുന്നത് തൊടുപുഴയാണ്, മുട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഏത് തരത്തിലുള്ള തേയ്മാനോ അല്ലെങ്കിൽ എന്താ പറയുക വേദനകളാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ചികിത്സാ രീതി കൊണ്ട് മാറ്റുന്നതാണ് പറയണത് അല്ലേ?
അതെ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തൊടുപുഴ മുട്ടത്താണ്, ഒരു കളരിയിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കളരി പഠിക്കുന്നു തോന്നും. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലത്തെ പെർഫോമൻസ് ഒക്കെയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് എന്താ പറയുക കളരി ചികിത്സ കൊണ്ട് രോഗസൗഖ്യം കൊടുത്തിട്ടുള്ള ഒരാളുടെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ചികിത്സാ രീതികൾ എങ്ങനെയൊക്കെയാ?
സ്വാഭാവികമായിട്ട് കളരി എന്ന് കേൾക്കുമ്പോൾ അഭ്യാസം എന്ന് മാത്രമാണ്. ഈ കളരിയിലൂടെയാണ് കളരി ചികിത്സ അല്ലെങ്കിൽ കളരി മർമ്മ ചികിത്സ എന്നൊരു സംവിധാനം ഉത്ഭവിച്ചതെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. കൂടാതെ തന്നെ ഈ പണ്ട് കാലത്ത് ഈ വില്ലേജിൽ ഗ്രാമങ്ങളിലുള്ള വൈദ്യന്മാരായിരുന്നു, ഡോക്ടേഴ്സായിരുന്നു ഈ കളരി ഗുരുക്കന്മാരെന്ന് പറയുന്നത്. അവർ പ്രധാനമായിട്ടും ചെയ്തിരുന്നത് മർമ്മ ചികിത്സയും പ്രത്യേകിച്ച് അസ്ഥിസന്ധി സംബന്ധമായ ചികിത്സകളും ഒക്കെ ആയിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. കാരണം അന്നത്തെ കാലത്ത് തൊഴിലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ധാരാളം പരിക്കുകളൊക്കെ പറ്റും. അപ്പോൾ ആ പരിക്കുകളെ ചികിത്സിക്കുക എന്നുള്ള തരത്തിലാണ് ഈ ഒരു സംവിധാനം പ്രാബല്യത്തിലെത്തിയത്. ആദ്യകാലത്ത് അത് ആദ്യം പരിശീലിച്ചിരുന്നത് കളരികളിൽ പരിക്ക് പറ്റുന്നവർക്കുള്ള ചികിത്സയായിട്ടായിരുന്നു. അപ്പം അത് പിന്നെ വികാസം പ്രാപിച്ചതാണ് കളരി മർമ്മ ചികിത്സയായിട്ട് മാറിയത്. അത് ആയുർവേദത്തിന്റെ അല്ലെങ്കിൽ സിദ്ധവൈദ്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ കളരി മർമ്മ ചികിത്സ.
ഓക്കെ. നമ്മുടെ ഇവിടെ പ്രധാനമായിട്ടുള്ള ചികിത്സകൾ എന്തൊക്കെയാ അവിടെ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ അടുത്ത് വരുന്ന ആളുകൾ നട്ടെല്ല് സംബന്ധമായിട്ടുള്ള പ്രശ്നമുള്ളവരാണ്. പ്രത്യേകിച്ച് ഈ ഡിസ്ക് തള്ളല്, അതോടൊപ്പം തേയ്മാനം, അതോടൊപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഞരമ്പ് പ്രസ്സായി പോവുക, അല്ലെങ്കിൽ സിയാറ്റിക്ക എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന നാഡി ഞരമ്പ് തളർച്ചകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ വരിക. പ്രത്യേകിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് നടുവേദനക്കാരെയാണ്.
അതെ അല്ലേ?
പ്രത്യേകിച്ച് സർജറി വേണമെന്നൊക്കെ പറയുന്ന ധാരാളം കേസുകളിൽ സർജറി ഇല്ലാതെ തന്നെ സുഖമായി കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് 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 ആളുകൾ നമ്മുടെ അടുത്ത്.
അതെ അല്ലേ? അപ്പൊ നമുക്കിവിടെ ഏകദേശം എത്ര വർഷമായിട്ട് നമ്മൾ ഈ ഒരു കളരി ഇവിടെ ഉണ്ട്, ചികിത്സാ രീതിയൊക്കെ?
10-35 വർഷമെങ്കിലും ആയിട്ടുണ്ട്.
35 വർഷമായിട്ട് തന്നെ ഈ ഒരു ചികിത്സാ രീതി ഉണ്ട് അല്ലേ?
അതെ.
അപ്പൊ ഒരുപാട് ആളുകൾക്ക് എന്താ പറയാ ആശ്വാസം കിട്ടിയിട്ടുണ്ട്.
35 വർഷം മുമ്പ് എൻ്റെ ഗുരുനാഥൻ പൂർവാശ്രമത്തിൽ ബാലേന്ദ്ര മാസ്റ്റർ എന്ന് അറിയപ്പെടുന്നു ധർമാനന്ദ സ്വരൂപ സ്വാമികൾ വന്ന് അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം വന്ന് ഇവിടെ വന്ന് വിളക്ക് തെളിച്ച് ചികിത്സാവിധി തുടങ്ങിയതാണ്. അതിന് മുമ്പ് തന്നെ പരിശീലനം ഉണ്ടായിരുന്നു.
ഉണ്ട് അല്ലേ? അപ്പൊ കിടത്തി ചികിത്സ ഉണ്ട് അവിടെ?
അവിടെ കിടന്ന് ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
ഉണ്ട് അല്ലേ? അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, തീർച്ചയായിട്ടും ഇവിടെ വരാം. എന്താ പറയുക, ഒരുപാട് കുഞ്ഞു മക്കളടക്കം ഒരുപാട് വലിയ പ്രായമായിട്ടുള്ള ആൾക്കാർ പോലും കളരി പഠിക്കാൻ വരുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പോൾ ഇനി ഈ തൊടുപുഴ മുട്ടം അല്ലെങ്കിൽ ഏത് ഭാഗത്തുനിന്നായാലും ആൾക്കാർക്ക് കളരി പഠിക്കണമെങ്കിൽ ഇവിടെ വരാം.
ഓ തീർച്ചയായിട്ടും.
അതെ അല്ലേ?
കാരണം വ്യായാമമാണ് ഒരു ആന്റി ഏജിങ് മെഡിസിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആന്റി ഏജിങ് മെഡിസിൻ ഏറ്റവും ശാസ്ത്രീയമായിട്ട് പരിശീലിക്കുന്ന ഒരു സ്ഥലമാണ് കളരി. കാരണം ഇത് 7 തലങ്ങളുണ്ട് ഓരോ പരിശീലനത്തിലും. ആ 7 തലങ്ങളും പൂർണ്ണമായിട്ട് ഉപയോഗിക്കുന്നത് കളരി പരിശീലനത്തിലാണെന്നാണ് നമ്മളുടെ ഒരു നിഗമനം. കാരണം പല വ്യായാമ മുറകളും അഭ്യസിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ കുറച്ചും കൂടെ ചിട്ടപ്പെട്ട രീതിയിലുള്ള ഒരു വ്യായാമ മുറ കളരി തന്നെയാണ്. അപ്പോൾ കളരിയിൽ പരിശീലിച്ച് അസുഖം മാറിയ പല ആളുകളും ഉണ്ട്. പല ശിഷ്യന്മാരും അസുഖം മാറിയതിന് ശേഷം പിന്നെ കളരി പരിശീലിക്കുന്നുണ്ട്. നടുവേദനയോടുകൂടി വന്നവർ കളരി പരിശീലനം കൊണ്ട് മാത്രം നടുവേദന മാറിയ കേസുകളും
ഉണ്ട്. അപ്പൊ എന്തായാലും ഈ സ്ഥലം കൂടി നമ്മുടെ കളരിയുടെ പേര് കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് ISMA Kalari, Indian School of Martial Arts എന്നാണ് നമ്മളുടെ കളരിയുടെ പേര്. കളരി ധാർമ്മികമായിട്ട് ബന്ധപ്പെട്ട് തിരുവനന്തപുരത്താണ് നമ്മളുടെ ആസ്ഥാനം. അതിൻ്റെ ഒരു യൂണിറ്റാണിത്. ഇപ്പോൾ നമ്മൾ ഇതോടൊപ്പം ആളുകൾക്ക് കൂടുതൽ സൗകര്യത്തിന് വേണ്ടിയിട്ട് കടത്തി ചികിത്സിക്കാനൊക്കെ ഉള്ള സംവിധാനങ്ങൾക്കും കൂടുതൽ പരിശീലനത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ആയിട്ട് എൻ്റെ ഗുരുനാഥൻ ഇന്നിപ്പോൾ ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് മാസ്റ്റേഴ്സ്, അദ്ദേഹം മാസ്റ്റർ എന്നാണ് ഞങ്ങളെല്ലാവരും വിളിക്കുന്നത്. അപ്പം മാസ്റ്റേഴ്സ് കളരി ഹെറിറ്റേജ് എന്ന് പറഞ്ഞാൽ പരമ്പരാഗത സംവിധാനം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ മാസ്റ്റേഴ്സ് കളരി ഹെറിറ്റേജ് എന്നൊരു പുതിയ നൂതന സംരംഭം കൂടി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ സുജിമോൻ കളരിക്ക് ഗുരുക്കളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, ഇതൊരു വലിയ കളരി കണ്ടു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് എന്തായാലും ഉപകാരമാവട്ടെ. Okay, thank you.